സുന്ദരിയാമെൻ പൂച്ചേ, നിൻ സൗന്ദര്യമല്ലോ ഈ പേരിനാധാരം. നിൻ സൗന്ദര്യമല്ലോ, നിൻ സൗന്ദര്യമല്ലോ നിൻ പേരിനാധാരം. എത്ര എത്ര തലമുറയ്ക്കു നീ ജന്മമേകി, എങ്കിലും നിന്റെ ഈ സൗന്ദര്യം നിനക്കു മാത്രം, സൗന്ദര്യമല്ലോ നിനക്കു മാത്രം. വീട്ടിലാർക്കും ഇഷ്ടമില്ലെങ്കിലും നിന്നോടെനിക്ക് എന്തിഷ്ടമെന്നോ എന്തിഷ്ടമെന്നോ. അരുതേ നീ എന്നെ വിട്ടിട്ടു പോയി മറയരുതേ, എന്നോട് ചൊല്ലാതെ എവിടെയും പോയി മറയല്ലേ, എവിടെയും പോയി മറയല്ലേ. എത്രക്കേറെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എത്രക്കേറെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. പള്ളിക്കൂടത്തിൽ നിന്നെത്തും ഞാനാദ്യം അന്വേഷിക്കുന്നത് നിന്നെയല്ലേ എൻ ചക്കരപ്പൂച്ചേ, നിന്നെയല്ലേ നിന്നെയല്ലേ. സുന്ദരി സുന്ദരി എന്നുള്ള വിളി കേൾക്കാൻ നീയും കാതോർത്തില്ലെൻ ചക്കര എൻ സുന്ദരി പൂച്ചേ, എൻ ചക്കര പൂച്ചേ, എൻ സുന്ദരി പൂച്ചേ, എൻ സുന്ദരി പൂച്ചേ.